ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. അപ്പോ ഈ നിയന്ത്രിതമാർന്ന ഒരു ഇന്ദ്രിയ ജീവിതം അതില്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പൊ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഒരു കുതിര, കുറച്ച് ഈ 5 കുതിരകളെ പൂട്ടിയിട്ട് ഒരാൾ അതിലങ്ങോട്ട് കയറിയിരുന്ന് അങ്ങോട്ട് ഓടിക്കുകയാണ്. കാരണം എന്താ? ഈ കുതിരകളും ഇയാളുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇത് അഞ്ച് അഞ്ച് വഴിയിലേക്ക് പോവുക, എടുത്തിട്ടിങ്ങനെ. ഇതാണ് ചിലരുടെ ജീവിതം. കുറെ എന്തൊക്കെയോ വാരി വലിച്ച് കഴിച്ചു, അപ്പൊ കാണാ അത് കേട്ടു, അങ്ങോട്ടോടി ഇങ്ങോട്ട്, ഇങ്ങനെ ഒരു നിയന്ത്രണവുമില്ല. ലാളന പാലന പോഷണം എന്നിന്റെ ഈ ഇന്ദ്രിയാരാമൻ അങ്ങനെ പറയുന്ന ആത്മാരാമനും ഇന്ദ്രിയാരാമനും. ഇനി തുടർന്ന് പറയും ആറാമത്തെ മന്ത്രത്തില്, യസ്തു വിജ്ഞാനവാൻ ഭവതി യുക്തേന മനസാ സദാ തസ്യേന്ദ്രിയാണി വശ്യാനി സദശ്വ ഇവ സാരഥേഹേ. യസ്തു വിജ്ഞാനവാൻ ഭവതി യുക്തേന മനസാ സദാ തസ്യേന്ദ്രിയാണി വശ്യാനി സദശ്വ ഇവ സാരഥേഹേ. ഈ മന്ത്രത്തിൽ അകാരം, ആദ്യത്തെ മന്ത്രത്തിൽ അകാരത്തോടുകൂടി വരുന്ന സമയത്ത് എല്ലാം തന്നെ എന്താ അർത്ഥം മാറുന്നു. യസ്തു അവിജ്ഞാനവാൻ ഭവതി അയുക്തേന തസ്യേന്ദ്രിയാണ്യ അവശ്യാനി. ആ അവിജ്ഞാനവാൻ എന്നുള്ളിടത്തുനിന്ന് അകാരം മാറ്റിക്കഴിഞ്ഞാൽ വിജ്ഞാനവാൻ. ഇവിടെ യഹാത്തു യാതൊരാളാണോ യാതൊരുവനാണോ വിജ്ഞാനവാൻ ഭവതി യുക്തേന മനസാ സദാ, സദാ യുക്തേന മനസാ. അവിടെ സദാ അയുക്തേന മനസ്സ, ഇവിടെ സദാ യുക്തേന മനസ്സ, നിയന്ത്രിതമാർന്ന മനസ്സോടുകൂടി. എന്ന് പറഞ്ഞാൽ കുതിരകൾ തൻ്റെ അറിവോടുകൂടിയാണ് ഓരോന്നും. തൻ്റെ അറിവില്ലാത്ത ഒരു കാഴ്ചയില്ല, തൻ്റെ അറിവില്ലാത്ത കേൾവിയില്ല. ഇതാണ് പാഞ്ചാലിയും എന്താ പറയുക 5 ഭർത്താക്കന്മാരും. ഒരാളോടൊപ്പമേ പാഞ്ചാലി ശയിക്കൂ, അല്ലാതെ 5 ഭർത്താവിന് ഒരു ഭാര്യ എന്ന് പറയുന്ന ഒരു, അതുകൊണ്ടാ ചിലർ പറയുന്നത് ഒരു വേശ്യാവൃത്തിക്ക് തുല്യമല്ലേ എന്ന്. കാരണം ഇത് പിടികിട്ടിയിട്ടില്ലെങ്കിൽ അത് അത് തന്നെയാണ്. ഈ തത്വത്തെ നിങ്ങൾ അതിൽ നിന്ന് എടുത്തു മാറ്റിയാൽ ദ്രൗപദിയുടെ ജീവിതം ഒരു വേശ്യയുടെ ജീവിതത്തിന് തുല്യമാണ്. അത് നിങ്ങൾ എന്തൊക്കെ സദാചാരം അതിൽ കൽപ്പിച്ചാലും.
ദ്രൗപദി 5 ഭർത്താക്കന്മാരോടൊപ്പം ശയിക്കുകയും പതിവ്രതയാണെന്ന് പറയുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്ത ചെയ്യേണ്ടത്. അതിലെ വൈരുദ്ധ്യം അതാണ്. അതിനെയൊക്കെ സ്വന്തം ജീവിതത്തിൽ അനുവർത്തിക്കുന്ന ഒരു സമൂഹം പോലും ഉണ്ടായിട്ടുണ്ട്. ചില സിനിമയൊക്കെ വന്നിട്ടുണ്ട് അങ്ങനെയുള്ള, അങ്ങനെയൊക്കെ ചില ഗ്രാമങ്ങളിലും ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. 5 പുരുഷൻ, ജ്യേഷ്ഠാനുജന്മാര്, ഒരു വല്ലാത്തൊരവസ്ഥയാണ് അല്ലേ? ഇതാണ് ഈ 5 പേർ. അതുകൊണ്ടാണ് അതിലെ ആ നിയമങ്ങളൊക്കെ വന്നിട്ടുള്ളത്. എന്താണ്? ഒരാളോടൊപ്പം കഴിയുമ്പം മറ്റേയാള് അവിടേക്ക് പ്രവേശിക്കരുത്. അതെ, കാണുന്ന സമയത്ത് കാണണം. അപ്പൊ പിന്നെ കേൾവിയും കൂടെ, കാണലും കേൾവിയാണെങ്കിൽ അത് നടക്കും. ഇപ്പൊ ഒരേ സമയത്തുണ്ടാവും. നമ്മൾ സിനിമ കാണുമ്പം കാണലും കേൾവിയൊക്കെ നടക്കും. അപ്പൊ അതിന്റെ താല്പര്യം ഇതാണ്. അതത് വിഷയങ്ങളിൽ വ്യാപരിക്കുന്ന സമയത്ത് മനസ്സ് അതത് ഇന്ദ്രിയങ്ങളുമായി വേഴ്ചയിൽ കഴിയുന്നു. അപ്പൊ എൻ്റെ പൂർണ്ണമായ അറിവോടുകൂടി, മനസ്സിൻ്റെ അറിവോടുകൂടിയാണ് ഞാൻ കാണുന്നത്, കേൾക്കുന്നത്, രുചിക്കുന്നത്, സ്പർശിക്കുന്നത്, ഘ്രാണിക്കുന്നത് എല്ലാം. ഇത് കുറെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് ചോദിക്കുന്നത് നീ എത്ര എണ്ണം തന്നു എന്ന്. അപ്പൊ അറിവോടുകൂടിയല്ല കഴിക്കുന്നത്. ആദ്യം തന്നെ 2 പപ്പടം പൊടിച്ച് കഴിച്ചു കഴിഞ്ഞു, എന്നിട്ട് ചോദിക്കുക എന്ന് പപ്പടം ഒന്നും ഇല്ലേ എന്ന്. അപ്പൊ അല്ല മനുഷ്യ, നിങ്ങൾ പപ്പടം കഴിച്ചതോ രണ്ടെണ്ണം, കൂടുതൽ കഴിക്കരുത് എന്നാ ഡോക്ടർ പറഞ്ഞ. ആര്, ഞാൻ കഴിച്ചോ? പിന്നെ ഓർമ്മയില്ലേ എനിക്ക്. അപ്പൊ എന്താണ്, കുതിരയായിട്ടൊരു ബന്ധവുമില്ല. കുതിര കഴിച്ചു, പക്ഷെ മനസ്സറിഞ്ഞിട്ടില്ല. ഇതാണ് ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി, സമയമാഗ്നിഷുവില് ഇല്ല. അപ്പൊ ഇവിടെ എന്ത് മനോഹരമായിട്ടുള്ളൊരു ഇതാണ്. അതിനെയാണ് ഇങ്ങനെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലൂടെയൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ 5 പേരുടെ ജനനം തന്നെ അങ്ങനെയല്ലേ? വായുവിന്റെ, അഗ്നിയുടെ, ഭൂമിയുടെ, പഞ്ചമഹാഭൂതങ്ങളാണ്. പഞ്ചമഹാഭൂതങ്ങളിൽ നിന്നാണല്ലോ പഞ്ചേന്ദ്രിയങ്ങൾ ഉണ്ടായിട്ടുള്ളത്, കടപ്പെട്ടിരിക്കുന്നത്. നമ്മളത് പഠിച്ചതാണ്. ആകാശത്തിന് ഒരു ഗുണമാണ്, ആകാശത്തിന്റെ ഗുണം ശബ്ദമാണ്. ആകാശം കൊണ്ടാണ് കാതിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. കാത് എന്നത് ആകാശം എന്ന് പറയുന്ന സ്പേസുമായി ബന്ധപ്പെട്ടതാണ്.
വായുവിന് രണ്ട് ഗുണമാണ്, ശബ്ദവും സ്പർശവും. വായുവിനെ കൊണ്ടാണ് ത്വഗീന്ദ്രിയത്തെ സൃഷ്ടിച്ചത്. അഗ്നിക്ക് മൂന്ന് ഗുണം, ശബ്ദവും സ്പർശവും രൂപവും. അതുകൊണ്ടാണ് നേത്രത്തെ സൃഷ്ടിച്ചത്, കാഴ്ച. ആകാശം, വായു, അഗ്നി. ജലം, ജലത്തിന് നാല് ഗുണം, ശബ്ദവും സ്പർശവും രൂപവും രസവും. ജലം കൊണ്ടാണ് നമ്മുടെ രസനയെ സൃഷ്ടിച്ചത്, സ്വാദ്. അഞ്ചാമത്തത് ഭൂമി. ഭൂമി കൊണ്ടാണ് നാസികയെ സൃഷ്ടിച്ചത്. ഭൂമിക്ക് ശബ്ദവും സ്പർശവും രസവും രൂപവും ഗന്ധവും. ഇങ്ങനെ ഓരോരോ ഗുണങ്ങൾ കൂടി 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 അതത് ഭൂതങ്ങളിൽ ഭൂമിയിലെത്തുമ്പോൾ അത് അഞ്ച് ഗുണങ്ങളായി മാറും. ഇങ്ങനെ ഈ അഞ്ച് ഗുണങ്ങൾ ശബ്ദസ്പർശ രസരൂപ ഗന്ധത്തിലൂടെ നമ്മൾ ഈ അഞ്ച് ഇന്ദ്രിയങ്ങളാണ്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളുടെ പ്രതീകങ്ങളാണ് പാണ്ഡവന്മാർ. അതുകൊണ്ട് അവർ അയോനിജരാണ്. അതുകൊണ്ടാണ് അങ്ങനെ അവരെ അവതരിപ്പിച്ചത്. ഉപനിഷത്തിലൂടെ വേണം നമ്മൾ അതിലേക്ക് പ്രവേശിക്കാൻ. കാരണം ഈ തത്വത്തെയാണ് കഥാരൂപത്തിൽ പറഞ്ഞത് എന്ന് വ്യാസര് തന്നെ അതിൽ പറയുന്നുണ്ട്. അപ്പൊ യഹാതു യസ്തു സദായുക്തേന മനസ വിജ്ഞാനവാൻ ഭവതി. മനസ്സ് നിയന്ത്രിതമാർന്നിട്ടുള്ളവൻ അവനെന്താണ്? വിജ്ഞാനവാൻ, വിവേകിയായിത്തീരും. അപ്പൊ ഇത് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ഉപനിഷത്തിലെ ശാന്തി മന്ത്രത്തിൽ അങ്ങനെ പറഞ്ഞത്. എന്താ? വാങ്മേ മനസ്സി പ്രതിഷ്ഠിത മനോമേ വാചി പ്രതിഷ്ഠിതം. വാക്കിൽ മനസ്സ്, മനസ്സിൽ വാക്ക്. വാങ്മേ മനസ്സിൽ പ്രതിഷ്ഠ, വാക്കിൽ മനസ്സ് എന്ന് പറയുമ്പോൾ വാക്ക് പുറത്തുനിന്ന് വരുന്നതാണ്. അപ്പൊ കാതിൽ എന്തുണ്ടായിരിക്കണം? ഞാൻ ശ്രവണം ചെയ്യുമ്പം എൻ്റെ മനസ്സ് പൂർണ്ണമായി കാതുമായിട്ട് ചേർന്ന്, കാതുമായിട്ടുള്ള വേഴ്ചയിലാണ്, മറ്റൊന്നുമായിട്ടല്ല. അതുപോലെ ഞാൻ പറയുന്ന സമയത്തോ വാചിപ്രതിഷ്ഠിതം, പറയുന്ന വാക്കിൽ എൻ്റെ മനസ്സ് പൂർണ്ണമായിട്ടുണ്ടാകും. അയ്യോ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് എന്ന് പറയാൻ അവസരം നമ്മളായിട്ടുണ്ടാക്കരുത്. പറയുന്നതിലൊക്കെ പൂർണ്ണമായ അവബോധം. ഇങ്ങനെ പൂർണ്ണ അവബോധത്തോടു കൂടിയിട്ടുള്ള ആളെയാണ് പറയുന്നത് യുക്തേന മനസ വിജ്ഞാനവാൻ ഭവതി. തസ്യ സാരദേഹേ, അവന് എന്താ ആ വിജ്ഞാനവാനായിട്ടുള്ള ബുദ്ധിക്ക്, സാരഥ എന്ന് പറയുമ്പോൾ ബുദ്ധിക്ക്, സാരഥിക്ക് സദശ്വ ഇവ നല്ല സദശ്വ, നല്ല അടക്കം വന്ന കുതിരകൾ, ഇപ്പം പറയുന്നത് പോലെ കേൾക്കും കുതിര. ഇവ ഇന്ദ്രിയാണി വശ്യാനി, ഇന്ദ്രിയങ്ങൾ കുതിരകൾ അവന് വശപ്പെട്ടു നിൽക്കുന്നു. അവൻ വേണം എന്ന് പറഞ്ഞാൽ വേണം, വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട. ആ എങ്ങനെയൊക്കെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കിയാലും എനിക്ക് ഇല്ല, എനിക്കത് കഴിക്കാൻ പാടില്ല. ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടാവും, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇത് കഴിച്ചാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണോ, ശരിയാ എൻ്റെ ശരീരത്തിനത് ചേരുന്നതല്ല എന്ന തീരുമാനം നമ്മൾ എടുക്കണം. എടുത്തു കഴിഞ്ഞാലോ പിന്നെ നമുക്കാണെങ്കിൽ അത് ഇഷ്ടമുള്ളതുമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആരുടെയോ വീട്ടിൽ പോയപ്പം നമുക്കിത് ഓഫർ ചെയ്യുന്നു, ഒരെണ്ണൊന്നും കഴിച്ചാലൊന്നും കുഴപ്പമില്ല എന്ന്. ഡോക്ടർമാർ അങ്ങനെയൊക്കെ പലതും പറയും, ഒരെണ്ണമൊക്കെ കഴിക്കുക, ഇതൊക്കെ നമ്മളിത് മരിച്ചു വന്ന ആൾക്കാരല്ലേ, ഇങ്ങനെയൊക്കെ നോക്കിയാൽ എന്താണ്, ഇങ്ങനെയൊക്കെ ഇവരൊക്കെ പറയുമ്പോൾ എന്ത് പറയും, ആ എന്നാ ശരി, എന്നാ പോട്ടെ, ഏതായാലും തട്ടിപ്പോവും, എന്നാ അത് എന്നാ ഒരെണ്ണാവാം, ഇല്ല എന്ന് പറയും. ഞാൻ തീരുമാനം എടുത്തതാ. പിന്നെ എന്താണെന്നറിയോ, എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇപ്പം ഇത് സ്വീകരിക്കാം, പക്ഷേ ഞാൻ എന്നെ തന്നെ ഇൻസൾട്ട് ചെയ്യലാണ്, എന്നെ തന്നെയാണ് ഞാനത് അങ്ങനെ ചെയ്യുക. അപ്പോൾ അതെനിക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കും പിന്നീട്. ഇപ്പം നിങ്ങളുമായിട്ട് സന്തോഷമായിട്ട് കഴിക്കാം, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ അത് എന്നെ തന്നെ ഇൻസൾട്ട് ചെയ്യലാണ് എന്നെനിക്ക് വല്ലാതെ ഇതുണ്ടാവും. കഴിയുന്നോ അതും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പൊ പിന്നെ അപ്പോഴാണ് അവരും കൂടെ ഇങ്ങനെയൊരു ആ തീരുമാനത്തിന് അവരെ അപ്രിഷിയേറ്റ് ചെയ്യും. ആ വേണ്ട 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 വേണ്ട, ഇപ്പൊ മനസ്സിലായി. അതെ, നമ്മൾ പോയി കഴിഞ്ഞാൽ അവർ പറയും തീരുമാനം എടുക്കുമ്പോൾ അങ്ങനെ വേണം കേട്ടോ, അതെനിക്ക് എന്നെ വല്ലാതെ എൻ്റെ ഉള്ളിൽ തട്ടി അവർ പറഞ്ഞു, എനിക്കൊന്നും അത് പറ്റില്ല കേട്ടോ, അതാണ് പ്രശ്നം. അപ്പൊ എന്താ, ഒന്ന് സദശ്വാവാണ്, മറ്റേത് ദുഷ്ടാശ്വനാണ്. അപ്പൊ ഈ നിയന്ത്രണം നമ്മൾ അത് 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 എടുക്കുന്ന ഒരു ഇത് ഇങ്ങനെ തീരുമാനം എടുക്കുന്ന ഒരു പ്രക്രിയ തന്നെ ഉണ്ട് നമ്മുടെ ഇത്. അതൊരു ഓത്തെടുക്കുക എന്ന് പറയുന്ന അതാണ്. ഇത് പ്രാണനെ അങ്ങനെ ആർക്കും തീരുമാനം എടുക്കണമെങ്കിൽ അതിങ്ങനെയാണ്, പ്രാണനെ നമ്മൾ പുറത്തേക്ക് വിട്ടിട്ട് പ്രാണനെ എടുക്കാതെ നമ്മൾ പ്രാണൻ, ഇത് പൂരകം കുംഭകം രേചകം എന്നാണല്ലോ. പൂരകം എന്ന് പറഞ്ഞാൽ പൂരിപ്പിക്കുക, കുംഭകം എന്ന് പറഞ്ഞാൽ തടഞ്ഞു നിർത്തുക, രേചകം എന്ന് പറഞ്ഞാൽ സാവകാശം പുറത്തേക്ക് വിടുക. അങ്ങനെ ഇത് മൂന്നിലും, പൂരകത്തിലും കുംഭകത്തിലും രേചകത്തിലും ഇപ്പൊ പൂരകത്തിലാണ് ആദ്യം ചെയ്യുന്നതെങ്കിൽ പ്രാണനെ സാവകാശം ശരീരത്തിനകത്തേക്ക് പൂരിപ്പിച്ച് അങ്ങനെ നിർത്തി കുംഭകത്തിൽ നിർത്തിയിരിക്കുക. എത്ര സമയം നിർത്താൻ പറ്റുമോ അതിനൊരു കണക്കുണ്ടല്ലോ. ഇത് പിന്നെ തള്ളി പുതിയത് ശ്വസിക്കാനുള്ള ഒരു വെമ്പലായിരിക്കും നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളും. ആ സമയം നമ്മൾ ആവർത്തിച്ച് തീരുമാനം എടുക്കണം എന്നാണ്. എന്താണോ നമ്മൾ എടുക്കുന്ന തീരുമാനം അത്. പിന്നെ സാവകാശം പ്രാണനെ പുറത്തേക്ക് വിട്ട് പ്രാണനെ എടുക്കാതെ തീരുമാനം വീണ്ടും ആവർത്തിക്കുക. അപ്പൊ പ്രാണന് വേണ്ടി ഓരോ സെല്ലുകളും പിടയും. അവര് നമ്മളോട് ആവശ്യപ്പെടും, പ്ലീസ് നിങ്ങളൊന്ന് പ്രാണനെ എടുക്കൂ എന്ന്. അപ്പൊ അവരോട് പറയാ, ഇതാണ് എൻ്റെ കണ്ടീഷൻ, നിങ്ങൾ അറിയണം എന്ന മട്ടിൽ. അപ്പൊ നമ്മൾ എടുത്ത തീരുമാനം നമ്മുടെ ഓരോ സെല്ലുകളും അറിയും. നമ്മുടെ ശരീരത്തെ മൊത്തം സംവിധാനവും നമ്മുടെ തീരുമാനം അറിയണം. അതാണ് ഇതിൻ്റെ വഴി. അങ്ങനെ നമ്മുടെ തീരുമാനം നമ്മുടെ എൻറ്റയർ സിസ്റ്റത്തിന് ബോധ്യമുണ്ട് എങ്കിൽ, ഒരു കമ്പനിയുടെ നിയമം, കമ്പനിയിലെ സെക്യൂരിറ്റി മുതൽ അതിൻ്റെ ചെയർമാൻ വരെ അനുസരിക്കാൻ ബാധ്യസ്ഥമായിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാവർക്കും അറിയാം, ഇതാണ് ഈ കമ്പനിയുടെ നിയമം എന്നത്. അതുപോലെയാണ് നമ്മുടെ മൊത്തം സംവിധാനം ഇതറിയണം. അതിനെയാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. നിയന്ത്രിതമാർന്നത്, കയറൂരി വിട്ടതല്ല. നമ്മളെ സംബന്ധിച്ച് എന്താണെന്നറിയോ, ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ ആകെ സ്ത്രീ 10 വയസ്സോ 50 വയസ്സിൻ്റെ ഇടയിലുള്ളവരെ കാണരുത് എന്നുള്ള ഒരു പൊട്ട സിദ്ധാന്തമായി മാറിയിട്ടുണ്ട് ഇപ്പൊ കേരളത്തിൽ ബ്രഹ്മചര്യം. ബ്രഹ്മചര്യത്തിന് സ്ത്രീയുമായിട്ട് ബന്ധമൊന്നുമില്ല. സ്ത്രീക്ക് പുരുഷനുമായി ഈ ബ്രഹ്മചര്യം പലരുടെയും ധാരണ പുരുഷന് വേണ്ട എന്തോ ആണ്, സ്ത്രീക്ക് അത് ആവശ്യമില്ല എന്ന്. ഈ പൊട്ടന്മാരെ കൊണ്ട് അത് എന്തൊരു കഷ്ടമാണെന്ന് അറിയോ? ഇതൊക്കെ ഇങ്ങനെ ഇവരെ ഓവർ ടൈം എടുത്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇതാണ് ഇതിൻ്റെ ഈ സദശ്വമായിരിക്കുന്നതിൻ്റെ രഹസ്യം. നമ്മൾ മറ്റ് കേനോപനിഷത്തിൽ ശാന്തിമന്ത്രം പഠിച്ചുവല്ലോ. യ ഉപനിഷത്സു ധർമാഹ തേ മയി സന്തു തേ മയി സന്തു. ഉപനിഷത്തിൽ ധർമ്മങ്ങളായിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ എന്നിൽ സംഭവിക്കണം. കേനോപനിഷത്തിലെ ശാന്തി മന്ത്രം ആപ്യായന്തു മമാങ്കാനി പറഞ്ഞപ്പോ അപ്പൊ തേമയി സന്തു തേമയി സന്തു, നമ്മൾ അങ്ങനെ തീരുമാനം എടുക്കുന്ന അതിനാണ് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുക, തപസ് ചെയ്യുക എന്നൊക്കെ പറയുന്ന അതിനാ. നമ്മളിൽ അത് ആവർത്തിച്ചുറപ്പിക്കല. അങ്ങനെ ഉറപ്പിച്ചിട്ടുള്ള അവന് ഇന്ദ്രിയാണി വശ്യാനി, ഇന്ദ്രിയങ്ങൾ വശങ്ങളാണ്.